ഭ്രാന്തന്റെ മകൾ. എഴുത്ത് മീനാക്ഷി മീനു. ഇക്കാ, നിയാസിക്ക, ഒന്ന് കതക് തുറക്കി. കതകിൽ ആഞ്ഞുള്ള തട്ടലും വിളിയും കേട്ട് കഞ്ഞി വിളമ്പിക്കൊണ്ടിരുന്ന നബീസുമ്മ തവി കലത്തിൽ തന്നെയിട്ട് കതക് ലക്ഷ്യമാക്കി നടന്നു. അകത്തെ മുറിയിൽ നിന്നും ഷബ്നയും മുടി വാരി കെട്ടിക്കൊണ്ട് ഉമ്മയുടെ കൂടെ ചെന്നു. ഹസീനാന്റെ ഒച്ച പോലുണ്ടല്ലോ, എന്താണാവോ കാര്യം? ആകാംക്ഷയോടെ അവർ കതകിന്റെ ഇരു പാളികളും വലിച്ചു തുറന്നു. മുന്നിലതാ ഏങ്ങലടിച്ചുകൊണ്ട് ഹസീന. ഇക്കാക്കനോട് ഒന്ന് വരാൻ പറയൂ ഉമ്മ, ഉപ്പയ്ക്ക് പിന്നെ അസുഖം കൂടി, ഞാൻ പിടിച്ചിട്ട് നിൽക്കണില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എനിക്ക്. ഏങ്ങി ഏങ്ങി അവൾ അത്രയും പറഞ്ഞൊപ്പിച്ചു. ഈ കരയാണ്ടിരിക്കെ, ഓനിപ്പോൾ പണി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, ഞാൻ വിളിക്കാ. നിയാസേ, ഒന്നിങ്ങോട്ട് വന്നേ, ദേ ഹൈദ്രോസിക്കയ്ക്ക് പിന്നെയും അസുഖം കൂടിയേക്കണ്. ഉമ്മയുടെ ശബ്ദത്തിലെ പരിഭ്രമം അറിഞ്ഞിട്ടാവണം ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്ന് വേഗത്തിൽ ഇണച്ചുകൊണ്ട് നിയാസ് ഇറങ്ങി വന്നു. പെട്ടെന്ന് എന്താണ്ടായത് കൂടാൻ മാത്രം ഹസീന? അറിയില്ലേക്കാ, കഞ്ഞി കൊടുത്തോണ്ടിരുന്നാ ഞാൻ പെട്ടെന്ന് ഉച്ചത്തിൽ നിലവിളിച്ചോണ്ട് കഞ്ഞി എന്റെ നേർക്ക് തുപ്പി. ചങ്ങല പൊട്ടിക്കാൻ നോക്കി, കാല് മുറിഞ്ഞ് ചോര വരുക, വല്ലാത്ത ബഹളം. ഞാൻ പിടിച്ചിട്ടാണേ നിൽക്കണൂല. ഹസൻ വന്നില്ല ഇനിയും? ഇക്ക ബോധമില്ലാണ്ട് എപ്പോഴാ വരിക എന്ന് അറിയില്ല. കുത്തി വെക്കാതെ ഉപ്പ അടങ്ങില്ല, എനിക്ക് ഉറപ്പാ. ശരി, ഞാനൊരു വണ്ടി വിളിക്കാം. ഉമ്മ, ആ ടോർച്ച് ഇങ്ങോട്ടെടുക്കി. അന്നെ കൊണ്ട് മാത്രം കൂടിയാ കൂടെ നിയാസേ, ഞാൻ മജിനെ ആന്ത്രോസിനെയും കൂടി വിളിക്കി. ഉം വിളിക്കാം. ഹസീന, ഈ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ ഇപ്പൊ വരാം. കണ്ണുനീർ തുടച്ചുകൊണ്ട് തലയാട്ടി അവൾ വീട് ലക്ഷ്യമാക്കി ഇരുട്ടിലേക്ക് ഇറങ്ങി നടന്നു. നബീസുമ്മ വൈഷമ്യത്തോടെ താടിക്ക് കൈയൂന്നി അത് നോക്കി നിന്നു. വല്ലാത്തൊരു വിധി തന്നെ ഈ പെണ്ണിൻ്റേത്. ഓൾക്ക് എട്ട് വയസ്സുള്ളപ്പോഴാ ഖദീജ എൻ്റെ മരണം. എനിക്കറിയോ ശബന, എൻ്റെ കളിക്കൂട്ടുകാരിയായിരുന്നു ഖദീജ. കൂട്ടുകൂടി നടന്നതും പള്ളിക്കൂടത്തിൽ പോയതുമൊക്കെ നമ്മൾ ഒരുമിച്ചായിരുന്നു. തടിക്കച്ചവടക്കാരൻ ഹൈദ്രോസിന് ഓളോട് മുഖബത്താണെന്ന് ആദ്യം കണ്ടുപിടിച്ചത് ഞമ്മളാണ്, ഓളുടെ പതിനാറാം വയസ്സിൽ. പിന്നെ ഓളുടെ നിക്കാഹ്, അത് കഴിഞ്ഞ് കല്യാണം വരെയുള്ള പ്രേമം ഒക്കെ നമ്മൾ കണ്ടേക്കണ്. ഈ ഹൈദ്രോസിന്റെ കൺമുന്നിൽ വെച്ച പെട്ടെന്ന് തെങ്ങ് വീണ് ഓള് മരിക്കണത്. പാതി ചതഞ്ഞ ഓളെ മുഖം കണ്ട് ഉറക്കം നിലവിളിച്ചും പിന്നെ പിന്നെ വലിയ വായിൽ ചിരിച്ചും കൊണ്ടും ഓടിയ ഹൈദ്രോസിനെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അങ്ങനൊരു കാഴ്ച കണ്ടാ പിന്നെ പിരാന്ത് വരാതിരിക്കോ? അന്ന് തൊട്ട് കൊല്ലം കുറെ ആയില്ലേ ആ ഹസീന ഹൈദ്രോസിനെ നോക്കണ്. ആങ്ങൾ ഒരുത്തനാണെങ്കിൽ കള്ളും കുടിച്ചിട്ട് ഏത് റോട്ടിലാ കുഴിയിലാ കിടപ്പെന്ന് ഒരു പിടിയില്ല. അത് അങ്ങനെ ഒരുത്തൻ. എൻ്റെ ഉമ്മ, ഈ കഥ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറെ ആയിക്കണോ. പറയണ ഉമ്മയ്ക്ക് ബോറടിയില്ല, പക്ഷെ കേൾക്കണ എനിക്ക് നല്ലോണം ബോറടിക്കണ്. അഹങ്കാരി, സൗകര്യം കൂടിയപ്പതിൻ്റെ അനക്ക് ആ പെണ്ണിന്റെ അനുഭവം അറിയണമെങ്കിൽ നീ ഇനി ജനിക്കണം. ഇത്രയ്ക്ക് അനുഭവിക്കാൻ എന്താ, ഉപ്പാനെ ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിലാക്കിയാൽ പോരെ, പിന്നെ പ്രശ്നമില്ലല്ലോ. പോത്തെ, ഒരേ ആ പ്രാന്തന്മാരുടെ കൂട്ടത്തിലിട്ട് നരയിക്കാൻ വിടാതെ ഇവിടെ നിർത്തണത് ആ പെണ്ണിന്റെ നല്ല മനസ്സ്. അതിന് പടച്ചോനോൾക്ക് കൊടുക്കും. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
മുറിയിലെ അരണ്ട വെളിച്ചത്തിലിരുന്ന് ചങ്ങൽ കീറിയ മുറിവിൽ മരുന്ന് വയ്ക്കുകയായിരുന്നു ഹസീന. ഉപ്പ നല്ല ഉറക്കമാണ്. മരുന്നിന്റെ ശക്തി കൊണ്ട് ഇനി കുറേ മണിക്കൂറുകൾ മൂപ്പര് നന്നായിട്ടുറങ്ങും. ഉറങ്ങട്ടെ. കൊല്ലുന്ന ചിന്തകളിൽ നിന്നും അത്രയും നേരമെങ്കിലും ആ പാവത്തിനൊരു ആശ്വാസം കിട്ടുമല്ലോ. കണ്ണിൽ നിന്നുതിർന്ന കണ്ണുനീർ തുള്ളികൾ അവൾ പതിയെ തുടച്ചു. ആരോ കതക് തുറക്കുന്ന ശബ്ദം ഇക്കയായിരിക്കും. അവൾ പതിയെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് നടന്നു. നിലത്ത് കാലുറപ്പിക്കാനാവാതെ രണ്ടു കൈകളും ചുവരിലൂന്നി ആടി ആടി നിൽക്കുകയായിരുന്നു ഹസൻ. ഹസീനയെ കണ്ടതും അയാൾ ചിറി കൂട്ടി ഒന്ന് ചിരിച്ചു. അവൾ അയാളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. Welcome പ്രാന്തന്റെ മകൾ ഹഷീന പറഞ്ഞിട്ടവൻ കുലുങ്ങി ചിരിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടവൾ ഉപ്പയുടെ മുറി ലക്ഷ്യമാക്കി തിരികെ നടന്നു. പോകയാണോ പത്രാസുകാരി? ഹസന് welcome ചെയ്യാൻ ആരുമില്ല ഇവിടെ. പ്രാന്തനെ ഊട്ടാനും ഉറക്കാനും മാത്രമേ നിനക്ക് നേരമുള്ളോടി ചുവലേ. അവളുടെ ഒരു ഉപ്പ. അയാൾ തിണ്ണയിലേക്കൊന്ന് കാർക്കിച്ചു തുപ്പി. പന്ന കിളവന്റെ തല പോയ വീടും പറമ്പും എങ്കിലും എനിക്ക് കിട്ടും. അന്ന് എന്നെ നോക്കാത്ത പന്ന പെങ്ങളെ നിന്നെ ഞാൻ റോഡിലേക്ക് ഇറക്കി വിടും. പെരുമഴയത്ത് ഇരുട്ടത്ത് പോയി ചാവടി. എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. കാലുയർത്തി അയാൾ കതകിലൊന്ന് ആഞ്ഞു തൊഴിച്ചു. അതിവേഗതയിൽ കതക് ചുവരിലിടിച്ച് തിരിച്ചു വന്നു. അതേ വേഗതയിൽ തന്നെ മലർന്നടിച്ച് ഹസൻ നിലത്തേക്ക് വീണു. വീണ്ടും മുഷ്ടി ചുരുട്ടി ചില ശാപവാക്കുകൾ ഉരുവിട്ടുകൊണ്ട് കുറച്ചു സമയത്തിന് ശേഷം അയാൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഈ സമയം അത്രയും ഉപ്പയുടെ കാൽക്കീഴിൽ ചടഞ്ഞു കൂടിയിരുന്ന് കണ്ണുനീരൊഴുക്കുകയായിരുന്നു ഹസീന. കുറെ വർഷങ്ങളായി ഇക്ക ഇങ്ങനെ. ഭ്രാന്തന്റെ മകനെന്ന നാട്ടുകാരുടെ പരിഹാസവും കളിയാക്കലും പതുക്കെ ഉപ്പയോടുള്ള ദേഷ്യമായി മാറി. ഇടയ്ക്കിടെ ഉപ്പയുടെ അസുഖം കൂടുമ്പോൾ ചെയ്യുന്ന അക്രമങ്ങളൊക്കെ ഇക്കയെ ദേഷ്യം പിടിപ്പിച്ചു. ശല്യം ഒഴിവാക്കാൻ ഭ്രാന്താശുപത്രിയിൽ ആക്കാൻ പോയപ്പോൾ സമ്മതിക്കാത്തതിന് എന്നോടും ദേഷ്യമായി. അതുപോലൊരു സ്ഥലത്ത് പീഡനങ്ങളും സഹിച്ച് എൻ്റെ ഉപ്പ, റബ്ബേ, ഞാൻ എങ്ങനെ അതിന് സമ്മതിക്കും? ഒന്നോർത്താൽ ഉപ്പയേക്കാൾ കൂടുതലാണ് ഇക്ക ചെയ്യുന്ന അക്രമങ്ങൾ. കഴിഞ്ഞ ദിവസം കതകിന്റെ പൂട്ട് ചവിട്ടി പൊട്ടിച്ചു. ഇപ്പോൾ കതക് പൂട്ടിയിടാൻ വയ്യ. പ്രായപൂർത്തിയായ ഒരു പെണ്ണുള്ള വീടാണ് എന്ന വിചാരമില്ലാതെ കള്ളും കുടിച്ച് ബോധമില്ലാതെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ നശിപ്പിക്കുക. ഓരോന്നാലോചിച്ചുകൊണ്ട് ആ ഇരിപ്പിൽ അവൾ ഉറങ്ങിപ്പോയി. രാവിലെ സുബോധം തിരികെ വന്നതും കണ്ണു തുറന്ന ഹസൻ തലക്കുഴിഞ്ഞുകൊണ്ട് ഒന്ന് എണീറ്റിരുന്നു. സമീപത്ത് വച്ചിരുന്ന കട്ടൻ ചായ എടുത്ത് വലിച്ചു കുടിച്ചു. തലയ്ക്ക് വല്ലാത്ത പെരുപ്പ്. അയാൾ എഴുന്നേറ്റ് അകത്തെ മുറി ലക്ഷ്യമാക്കി നടന്നു. അടുത്ത മുറിയിൽ അതാ ഉപ്പയ്ക്ക് കഞ്ഞി കോരിക്കൊടുക്കുന്ന ഹസീന. അത് കണ്ട് പല്ല് കടിച്ചുകൊണ്ട് അയാൾ മുറിയിൽ കയറി കതക് വലിച്ചടച്ചു. ഠോ എന്ന വലിയ ശബ്ദം കേട്ട് ഉപ്പ പരിഭ്രമത്തോടെ ഹസീനയെ നോക്കി. അവൾ ചെറിയ പുഞ്ചിരിയോടെ ഒന്നുമില്ല എന്ന അർത്ഥത്തിൽ ഒന്ന് കണ്ണു ചിമ്മി. അകത്ത് കടന്ന ഹസൻ മുഷിഞ്ഞ് പഴന്തുണി കെട്ടുപോലെ കട്ടിലിൽ കിടന്ന കിടക്കയൊന്ന് ഉയർത്തി. അതിൻ്റെ അടിയിൽ നിന്നും ഒരു പൊതി പുറത്തേക്കെടുത്തു.
കട്ടിലിനടിയിലെ പത്രക്കെട്ടുകളിൽ നിന്നും ഒരു കഷ്ണം പേപ്പർ കീറിയെടുത്ത് പൊതിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന മിശ്രിതം കുറച്ച് അതിലേക്ക് നിറച്ചു. പൊതി ഭദ്രമായി അടച്ച് ഇരുന്നിടത്തേക്ക് തിരികെ വച്ചതിനു ശേഷം ഇരു കൈയുടെയും ഉള്ളം കൈകൊണ്ട് പേപ്പർ തെറുത്തെടുത്ത് ചുണ്ടിലേക്ക് ചേർത്തു. തീപ്പെട്ടി കത്തിച്ച് മറ്റേ അറ്റത്ത് തീ കൊടുത്തുകൊണ്ട് അയാൾ ആഞ്ഞു വലിച്ചു. പിന്നെ പതിയെ ചുവരിനോട് ചേർന്ന് ചാരിയിരുന്ന് കണ്ണുകളടച്ചു. അയാളുടെ ചിന്താമണ്ഡലത്തിന്റെ സർവ്വനാഡികളിലൂടെയും ആ പുകച്ചുരുൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഭ്രാന്തന്റെ മോനെ എന്ന് വിളിച്ചുകൊണ്ട് വെളുക്കെ ചിരിക്കുന്ന അനേകർ അയാളുടെ കൺമുന്നിൽ തെളിഞ്ഞു. ചങ്ങല കിലുക്കി കുലുങ്ങിച്ചിരിക്കുന്ന ഉപ്പ, പിന്നെ ഒരു പെണ്ണുടൽ. കാമമെരിയുന്ന കണ്ണുകളോടെ അയാൾ അവളെ നോക്കി. പിന്നെ ഒരു ചിരിയോടെ കണ്ണുകളടച്ചു. പവർ ടൂൾസ് കടയിൽ നിന്നും മെഷീൻ എടുക്കാൻ കവലയിൽ വന്നപ്പോഴാണ് നിയാസ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഹസീനയെ കണ്ടത്. അവനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. ഉപ്പയ്ക്ക് ഇപ്പൊ എങ്ങനുണ്ട്? ഇപ്പൊ കുറവുണ്ടേക്കാ, ബഹളമൊന്നുമില്ല. രാവിലെ കഞ്ഞി കുടിച്ചു, മരുന്നും കഴിച്ചു. ഉച്ചക്കത്തെ ചോറെടുത്ത് അരികിൽ മൂടി വച്ചിട്ടാണ് ഞാൻ പോന്നത്. വിശക്കുമ്പോൾ തിന്നോളൂ. ഇന്ന് ഒരു ദിവസം ലീവ് എടുക്കാൻ മരുന്നില്ലേ നിനക്ക്? ഉപ്പയ്ക്ക് വയ്യാത്തതല്ലേ? പറ്റില്ലിക്കാ, ഹസീനയ്ക്ക് ജോലിയൊന്നുമില്ല, അറിയാലോ. വീട് കഴിയണ്ടേ, മരുന്നിനുള്ള കാശ് വേറെയും വേണം. ഒരുപാട് അവധിയൊക്കെ എടുത്ത് ഈ ജോലിയും കൂടെ പോയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇതിപ്പോൾ ഓടിച്ചെന്ന് കാശ് ചോദിക്കാനെങ്കിലും ഒരാശ്രയമുണ്ടല്ലോ. ഉം ഹസന് ഒരു മാറ്റവുമില്ലേ? എവിടെ, അതുപോലെ തന്നെ. കള്ള് കുടിക്കാൻ കാശ് എവിടെയെന്നാണ് എന്നാ എനിക്കറിയാൻ വയ്യാത്തത്. എല്ലാം ശരിയാകും, ഞാൻ ചെല്ലട്ടെ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി. ഒരു ചിരിയോടെ അവൾ തലയാട്ടി. ടൂൾ ഷോപ്പിലിരുന്ന സജീർ അവരിരുവരെയും നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. എന്താണ് നിയാസേ ഒരു കുശലം പറച്ചില്? ഓളുടെ ഉപ്പയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചതാ. ഉവ്വേ ഉവ്വേ. ഹാ, ചുമ്മാ ഇളക്ക സജീറേ, ഓളുടെ അവസ്ഥ ഓൾക്കറിയാം. അനക്കൊക്കെ ഈ ഒരു വിചാരമേ ഉള്ളൂ. രംഗം പന്തിയല്ലെന്ന് കണ്ട സജീർ പതുക്കെ വിഷയം മാറ്റി. രണ്ടാഴ്ചയ്ക്ക് ശേഷം രാത്രിയിൽ ഉപ്പയുടെ കാലും തിരുമ്മിക്കൊണ്ട് വിശേഷങ്ങൾ പറയുകയായിരുന്നു ഹസീന. ഉപ്പ അറിഞ്ഞോ, അങ്ങേലെ ഷബ്നയുടെ നിക്കാഹാണ് പോലും അടുത്ത മാസം. ഓള് എന്നേക്കാളും എത്ര ചെറിയ കുട്ടിയാണെന്ന് അറിയാമോ? കഞ്ഞിയും കറിയും വെക്കാൻ പോലും അറിയില്ല. പേർഷ്യക്കാരനാണ് ചെക്കനെന്ന നബീസുമ പറഞ്ഞത്. ഉപ്പാന്റെ മോളുടെ രാജകുമാരൻ ഉടനെ വരും, ഖലീഫ ഉമർ. കേട്ടിട്ടുണ്ടോ? ഉപ്പ എല്ലാം പറഞ്ഞു വച്ചിട്ടുണ്ട്. മോൾക്ക് സമ്മതമല്ലേ? ഉം. അവൾ തലയാട്ടി. ഭ്രാന്തന്റെ മകളെ കെട്ടാൻ ആരും വരില്ലെന്ന സത്യം ഉപ്പയ്ക്കറിയില്ല. അറിയണ്ട, ഒന്നും അറിയണ്ട. പുയ്യാപ്ലേന്റെ കൂടെ ഈ പോയാൽ ഉപ്പാനെ മറക്കുവോ? ഉപ്പാനെ മറന്നാലും ഉമ്മാനെ മറക്കരുത്. ഓൾക്കത് സഹിക്കൂല. നിങ്ങളെന്നെ മറക്കുവോ മറക്കുവോന്ന് ഓൾ എപ്പോഴും എന്നോട് ചോദിക്കും. എൻ്റെ ഉമ്മാനോട് ഈ പറയണം, ഉയിരുള്ള കാലത്തോളം ഉപ്പ ഉമ്മാനെ മറന്നിട്ടില്ലെന്ന്. അത്രയും പറഞ്ഞിട്ട് അയാൾ ഉറക്കെ ചിരിച്ചുകൊണ്ട് ചുവരിലേക്ക് ദൃഷ്ടിയൂന്നി. ആ കണ്ണിൽ നിന്നും കണ്ണുനീർ പൊടിഞ്ഞിരുന്നു. അവൾ വേഗം എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. പാവം ഉപ്പ. കഞ്ഞിപ്പാത്രത്തിലേക്ക് പകർത്തുമ്പോഴും അവൾ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു. ഉമ്മ എത്ര ഭാഗ്യവതിയാണ് ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയതിൽ.
പെട്ടെന്ന് പിറകിൽ ആരുടെയോ കാൽപെരുമാറ്റം കേട്ടവൾ തിരിഞ്ഞു നോക്കി. ആരുമില്ല. റബ്ബേ, കതകടച്ചിരുന്നില്ല. അടയ്ക്കാൻ പറ്റില്ലല്ലോ. ആരെങ്കിലും അകത്ത് കയറി കാണുമോ? അടുക്കളത്തട്ടിൽ സൂക്ഷിച്ചിരുന്ന വെട്ടുകത്തി കയ്യിലെടുത്തുകൊണ്ട് അവൾ മുൻവാതിൽ ലക്ഷ്യമാക്കി നടന്നു. വാതിൽ ചാരിക്കിടക്കുകയാണ് എപ്പോഴത്തെയും പോലെ. അപ്പോൾ ആരും കയറിയതല്ല. ഒരു ആശ്വാസത്തോടെ അവൾ തിരിഞ്ഞു നടന്നതും പെട്ടെന്നാരോ പിന്നിൽ നിന്നും അവളെ കയറി പിടിച്ചു. അവൾ നിലവിളിക്കാനാഞ്ഞതും ഇടത് കൈ കൊണ്ടയാൾ അവളുടെ വായി പൊത്തി. അയാളുടെ കയ്യിൽ കിടന്ന് അവൾ കുതറി. അയാൾ അവളെ ചുവരിലേക്ക് ചേർത്തമർത്തി. ഇരു കൈകളും പിന്നിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ അയാൾ ചുണ്ടുകൾ അമർത്തി. ഒരു പിടച്ചിലോടെ കുതറി തിരിഞ്ഞ അവൾ ആളെ കണ്ട് പ്രജ്ഞയറ്റു നിന്നു. ഹസിനിക്ക! നിലവിളിച്ചുകൊണ്ടവൾ തല തല്ലിക്കരഞ്ഞു. കഞ്ചാവിന്റെയും മദ്യത്തിന്റെയും ഉയർന്ന ലഹരിയിൽ ചുവന്നു കലങ്ങിയ കണ്ണുകളുമായി ഹസൻ അവളുടെ ഉടലളവുകൾ ഒപ്പിയെടുത്തുകൊണ്ട് നിന്നു. വീണ്ടും മുന്നോട്ടാഞ്ഞ അയാളുടെ നേർക്ക് അവൾ വെട്ടുകത്തി ഉയർത്തി ചീറി. ഒരു ചിരിയോടെ കത്തി പിടിച്ച കയ്യിൽ പിടിച്ചയാൾ തിരിച്ചു. വേദനയാൽ അവൾ നിലവിളിച്ചു. വലത് കാലുയർത്തി അവൾ അയാളുടെ മർമ്മഭാഗത്ത് ആഞ്ഞു തൊഴിച്ചതും അതിവേദനയാൽ കുനിഞ്ഞയാൾ നിലത്തേക്കിരുന്നു. അവൾ വേഗമോടി അകത്തെ മുറിയിലേക്ക് കയറി. ജനൽ ഭാഗത്തു നിന്നും നബീസുമാ, ഇക്ക എന്നവൾ ഉറക്കെ വിളിച്ചു. ആർത്തു പെയ്യുന്ന പെരുമഴയുടെ മേളത്തിനിടയിൽ അവളുടെ നിലവിളി അവരിലേക്ക് എത്തിയില്ല. വന്യമായ ഭാവത്തോടെ ഹസൻ അകത്തെ മുറിയിലേക്ക് കയറി വന്നു. ജനലരികിൽ നിന്ന അവളുടെ ഇടുപ്പിൽ തന്നെ അയാൾ കാലുയർത്തി തൊഴിച്ചു. നിലത്തു വീണ അവളുടെ കയ്യിൽ നിന്നും വെട്ടുകത്തി തെറിച്ച് ചുവരിലിടിച്ച് നിലത്തു വീണു. ഒപ്പം ചുവരിൽ തൂക്കിയിരുന്ന ഉമ്മയുടെ ചിത്രവും. നിലത്തു വീണ അവളുടെ ദേഹത്ത് കയറിയിരുന്ന് അയാൾ കൈ വീശി വീശി മുഖത്തടിച്ചു. പതിയെ അവളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. നിലവിളി തൊണ്ടക്കുഴിയിൽ ഉടക്കി നിൽക്കവേ അവളുടെ ചുണ്ടുകൾ ലക്ഷ്യമാക്കി അവൻ തല കുനിച്ചു. പെട്ടെന്ന് ചുടുചോര മുഖത്ത് തെറിച്ചു വീണതും അവൾ കണ്ണു വലിച്ചു തുറന്നു. അവ്യക്തമായ ചില കാഴ്ചകൾ. മുന്നിലതാ ചോര പുരണ്ട വെട്ടുകത്തിയും പിടിച്ച് ഉപ്പ, കഴുത്തിൽ വെട്ടുകൊണ്ട് പിടയ്ക്കുന്ന ഇക്ക. ഭയന്നു വിറച്ചവൾ അതിന്റെ കീഴിൽ നിന്നും നിരങ്ങി മാറി നെഞ്ചിടിപ്പോടെ ചുവരിൽ ചാരിയിരുന്നു. അല്പസമയത്തിനുള്ളിൽ അവനിലെ ജീവന്റെ തുടിപ്പ് നിലച്ചു. ആ ശരീരം നിശ്ചലമായി. നിറ കണ്ണുകളോടെ അവൾ ഉപ്പയെ നോക്കി. എന്റെ മോള് പേടിക്കണ്ട, ഉപ്പാനെ ആരും ഒന്നും ചെയ്യൂല. ഉപ്പായ്ക്ക് പിരാന്തല്ലേ മോളെ, പിരാന്ത്. ഉപ്പ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ടവൾ അയാളെ ചേർത്ത് പിടിച്ചു. എന്റെ മോള് കരയരുത്, നീ നല്ലോണം ജീവിക്കണം. സ്വന്തം പെങ്ങളെ കയറിപ്പിടിച്ച ഈ കള്ളപ്പന്നി ചാകണം. ഓനെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞമ്മൾ പിന്നെ എന്തിനാ ജീവിക്കണത്? ഉപ്പാനെ കൊണ്ട് എന്റെ മോൾക്ക് അങ്ങനെയും ഒരു ഗുണമുണ്ടാവട്ടെ. അതും പറഞ്ഞയാൾ ഉറക്കെ ഉറക്കെ ചിരിച്ചു. നാട് മുഴുവൻ കേൾക്കുമാറ് ഉറക്കെ ഉറക്കെ പൊട്ടി പൊട്ടി ചിരിച്ചു.